ചില കാഴ്ചകൾ അങ്ങനെയാണ് കേട്ടോ, നമ്മൾ അറിയാണ്ട് നോക്കി നിന്ന് പോകും. അത്രയും മനോഹരമായൊരു കാഴ്ച കഴിഞ്ഞ ദിവസം ഒരു ഹോസ്പിറ്റലിൻ്റെ മുറ്റത്തുനിന്ന് കണ്ടു. ഇങ്ങനെ കുറച്ച് എന്തതിന് പേര്, താറാവല്ല, ഇതിൻ്റെ പേര് അരയന്നം. അരയന്നത്തെ യാദൃച്ഛികമായിട്ടാണ് നമ്മുടെ നാട്ടിലെ ആൾക്കാർ വളർത്തുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. ഇതൊരു ചുറ്റിനും വേലിയൊക്കെ കെട്ടി അതിന് വേണ്ടിയിട്ട് വെള്ളമൊക്കെ സജ്ജീകരിച്ച് വളരെ ഭംഗിയായിട്ട് വളർത്തുന്ന ഒരു ഹോസ്പിറ്റലിൻ്റെ മുറ്റം. ഇവിടെ ഈ കാഴ്ചകൾ കണ്ടറിയാണ്ട് നിൽക്കുന്ന സമയത്ത് നമ്മൾ നല്ല പനി പിടിച്ച് വിറച്ച് നിൽക്കുന്ന സാഹചര്യമാണ്. തിരക്കുണ്ട് എങ്കിൽ പോലും ഇങ്ങനത്തെയുള്ള കാഴ്ചകൾ കണ്ട് കണ്ട് അങ്ങനെ നിൽക്കുമ്പം നമ്മളറിയാതെ സമയം പോകുന്നു. നമുക്കൊപ്പം വന്നവരും ഒന്ന് എൻഗേജ് ആവുന്നു. ഇതൊരു സന്തോഷമുള്ള കാഴ്ചയാണ്.
M L A ദാദാ.
ആ കാഴ്ച നിങ്ങൾക്ക് മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കുകയാണ്. പലപ്പോഴും പലതൊക്കെ കാണുമ്പോഴും വീഡിയോ എടുത്ത് മുന്നിലോട്ട് വെക്കണമെന്നുണ്ട്.
അയ്യോ, എം എൽ എ ദാദാ.
പക്ഷേ നമ്മളത് ചെയ്യാതെ പോകുന്നതിന് കാരണം വീഡിയോ കാണുന്ന ആളുകളിൽ നിന്നും നമുക്കൊരു സപ്പോർട്ട് ഇല്ലാത്തത് കൊണ്ടാണ്. നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ളൊരു കമൻറ്റോ ലൈക്കും ഷെയറോ ഒക്കെ ചെയ്യുമ്പോഴാണല്ലോ നമുക്കും വീണ്ടും വീണ്ടും വീഡിയോകൾ ചെയ്യാനുള്ളൊരു പ്രചോദനം ഉണ്ടാകുന്നത്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല വീഡിയോകളുമായിട്ട് ഞങ്ങൾക്ക് മുന്നോട്ട് വരണമെങ്കിൽ ആഗ്രഹമുണ്ട്. അങ്ങനെ എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യണം. അങ്ങനെ ലൈക്കും കമൻറ്റും ഒക്കെ അതിൻ്റെ നമ്പർ കൂടുമ്പോഴാണ് നമുക്ക് എന്തെങ്കിലും നമുക്ക് ചെയ്യാനുള്ള ഒരു ഒരു എന്താ പറയുന്ന ഒരു എനർജി ഉണ്ടാവുകയുള്ളൂ പ്രിയപ്പെട്ടവരെ.
വെള്ളം എന്ത് ചെടിയാ? ചെടി.